ഒരു കർഷകനെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വെറും കർഷകൻ മാത്രമല്ല, ഒരു കരാട്ടെ ട്രെയിനർ കൂടിയാണ്. രാജു കൃഷ്ണ, പെരിക്കല്ലൂരിനടുത്ത പാതിരിയിലെ അമ്മാവുമുക്ക് സ്വദേശി അല്ലേ?
അതെ.
എത്ര വർഷമായിട്ട് കരാട്ടയിലൊക്കെ?
കരാട്ടയിൽ 10-37 വർഷമായി ഇപ്പോൾ കരാട്ടയിൽ. അതുപോലെ തന്നെ കൃഷിയിലും അതുപോലെ തന്നെ.
ഇപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കരാട്ടയുടെ ഒരു സമയമുണ്ട്, അതെല്ലാ ദിവസവും ഉണ്ട് അല്ലേ?
ഇല്ല, ആഴ്ചയിൽ ഇപ്പോൾ ഒരു 3 ദിവസമൊക്കെ എടുക്കുന്നുള്ളൂ.
ആഴ്ചയിൽ ഒരു 3 ദിവസം ക്ലാസ് ഉണ്ട്. ആ 3 ദിവസം ക്ലാസ് കഴിഞ്ഞാൽ മുഴുവൻ സമയവും ഈ കൃഷിയെ ഇഷ്ടപ്പെട്ട് അതിനെ പരിപാലിച്ചു പോവുകയാണ് അല്ലേ?
അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലെ നെൽകൃഷിയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. നോക്കുക, കാരണം മറ്റ് എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം വേനൽക്കാലമാണ്, വെറുതെ തരിശായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് പലയിടങ്ങളിലും വയൽ ഇപ്പം കാണാൻ കഴിയുക. പക്ഷേ ഇവിടെ എത്തിയാൽ, ഈ രാജുവിൻ്റെ കൃഷിയിടത്തിലെത്തിയാൽ നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു വയൽ അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം ഇത് ഏതായിട്ടാണ് ഇത് നട്ടിരിക്കുന്നത്?
ഇത് ഉമ എന്ന് പറഞ്ഞ നെല്ലാണ്.
ആ, എത്ര വർഷമായി നെൽകൃഷി
ഉമ. നെൽകൃഷി ഇപ്പോൾ ഒരു 10 വർഷത്തോളം ഞാൻ ചെയ്യാറുണ്ട്. പാട്ടത്തിനടുത്തും അല്ലാതെ ഒക്കെ ചെയ്യാറുണ്ട്. ആ, ചെയ്യാറുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ? ഈ ഭാഗത്ത് ഈ വാർഡിൽ വളരെ കുറവാന്ന് തോന്നുന്നു. ഇത് മുളകൊല്ലി പഞ്ചായത്തിലെ ഒന്നാം വാർഡാണ്.
ആ, അതെ അതെ. ഒന്നാം വാർഡാണ്.
ആ, പക്ഷേ ഞാനിങ്ങ് വരുന്ന വഴിക്കൊക്കെ നോക്കി മിക്കവാറും പാടങ്ങളും വെറുതെ കിടക്കുകയാണ്.
നമ്മുടെ ഈ പാടമൊക്കെ ഇപ്പോൾ ഈ പ്രദേശത്ത് ഇപ്പോൾ കുറേ പാടങ്ങൾ ഒരു 10 ഏക്കർ കാണും. ഇപ്പോൾ എല്ലാം വെറുതെ കിടക്കുകയാണ്, ഇങ്ങനെ തരിശായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്.
ആ, അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിനെ ഇങ്ങനെ ഒരു പരിപാലിച്ച് സ്നേഹിച്ച?
നേരത്തെ ഒരുപാട് കർഷകരുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ പിന്നെ ഒന്ന് അവർ പറയുന്നത് മൃഗത്തിൻ്റെ ശല്യം, പിന്നെ പണിയെടുക്കാൻ മടിയുള്ളവരുണ്ട് ഈ കൂട്ടത്തിൽ.
ആ,
പണിയെടുത്താൽ നമുക്ക് പിന്നെ അത്യാവശ്യം നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നടക്കും.
നമ്മുടെ ആവശ്യത്തിന്.
പുറത്ത് കൊടുക്കാനുള്ള നെല്ലും മറ്റുള്ള പയറും വാഴയും എല്ലാം ഉണ്ട് നമുക്ക് അത്യാവശ്യം.
ഓ ഓക്കെ, നമുക്ക് പച്ചക്കറി ഒന്ന് കാണാം അല്ലേ?
എല്ലാം തന്നെ കൊടുക്കാം. പച്ചക്കറി അല്ലേ, പച്ചക്കറി തോട്ടം ദാ അപ്പുറത്തുണ്ട്.
കുറച്ച് തൊട്ടപ്പുറത്താണ് പച്ചക്കറി തോട്ടം.
അതെ, തൊട്ടപ്പുറത്തുണ്ട്.
അപ്പം നമുക്കത് കണ്ടുവരാം. കാരണം കൃഷിയെ നെഞ്ചിലേറ്റുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അതിൽപ്പെട്ട ഒരാളാണ് ഈ രാജു കൃഷ്ണ. അദ്ദേഹത്തിന് എങ്ങനെയുണ്ട് കരാട്ടെ ഫീൽഡൊക്കെ? കുട്ടികളൊക്കെ ഉണ്ടോ എപ്പോഴും?
കുഴപ്പമില്ല, നല്ല ക്ലാസ് നല്ല കാര്യങ്ങളായിട്ടാണ് പോകുന്നത്.
ഇനിയിപ്പോൾ അവധിക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ കുട്ടികളൊക്കെ സ്പെഷ്യൽ ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, പക്ഷേ ക്ലാസ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് വെക്കേഷൻ ക്ലാസ് തുടങ്ങാമെന്നുള്ള ഒരു പ്ലാനുണ്ട്.
ആ ആ ആ, വിഷു കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ?
അതെ, വിഷു കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ വെക്കേഷനിലൊക്കെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോയേക്കുവാണ്.
ആ ആ ആ. അപ്പോൾ എന്തായാലും ആ ഒരു ആദ്യത്തെ ഒരു രണ്ടാഴ്ച അവർക്ക് വേണ്ടി വിട്ടുകൊടുത്തു അല്ലേ?
അതെ, ആ, ഈ രണ്ടാഴ്ച ഗ്യാപ്പ് ഇട്ടിട്ട് ഇപ്പോൾ കൃഷി.
ആ ആ ആ. അപ്പം നമുക്ക് ഇദ്ദേഹത്തിൻ്റെ പച്ചക്കറിത്തോട്ടത്തിലേക്കൊന്ന് കിടക്കാം. ആദ്യം തന്നെ ഇതാ നോക്കുക, ആദ്യം തന്നെ കാണുന്ന കാഴ്ച ഇതാണ്. ചെരക്കല്, ചെരക്ക അല്ലേ?
ചൊരയ്ക്കാം ചൊരയ്ക്കാം ചൊരയ്ക്കാം.
ചെരക്ക. ഇത് എത്ര നാൾ വേണം ഇത് കായ് നട്ടിട്ട് കായ്ക്കാനൊക്കെ?
ഇതിപ്പോൾ ഒരു 2-2.5 മാസം വേണം കായ്ക്കാനായിട്ട്.
2.5 മാസമുണ്ട്. അതിൻ്റെ വലിയ വലിയ കായ്കളൊക്കെ തൊട്ട് പുറകിലുണ്ട്, അതും കൂടെ കാണാം.
2.5 മാസം വേണം. ആ, ഇന്നലെ കുറച്ച് വിളവെടുപ്പ് നടത്തി ഇന്നലെ.
ഓ, അതുകൊണ്ടാണ് കുറേ പറിച്ചു പോയിട്ടുണ്ട് അല്ലേ?
ആ, അതെ, പറിച്ചു പോയത്.
നമ്മുടെ കാരണം മനസ്സ് സന്തോഷിപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ കൃഷിയിടത്തിൽ വന്നാൽ കാണാൻ കഴിയുക. കാരണം കൃഷിയെ ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ഇദ്ദേഹം പറയുന്നത് അല്ലേ? ഇത്തിരി മനസ്സ് വേണം അല്ലേ?
മനസ്സ് വേണം നമുക്ക് അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ, മണ്ണിനെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് കൃഷി നന്നാക്കി എടുക്കാം.
മനസ്സ് വേണം, അധ്വാനിക്കാനുള്ളൊരു നമുക്ക് അതിലേ അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് തോന്നുന്നു അല്ലേ? അതിലേ പോകാൻ പറ്റുമോ?
ഇതിലേ അങ്ങോട്ട് കിടക്കാം.
ഇതിലേ കയറി ചളിയാണെന്ന് തോന്നുന്നു, ചവിട്ടിയെ പോവോ.
ആ, ഇതിലങ്ങോട്ട് കിടക്കാം. ഇല്ല ഇല്ല ഇല്ല, നീട്ടി ചവിട്ടിയാൽ മതി, നീട്ടി ചവിട്ടി.
എന്തായാലും അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലൂടെ നല്ല, കാരണം ഇതൊന്നും കാണിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം പയറ് ആണ് അടുത്തായിട്ട് അല്ലേ?
പയറുണ്ട്. ആ, ഇതിപ്പോൾ ചോളം ഇപ്പോൾ ഒറ്റ മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ചോളം പറിക്കാം.
വള്ളിപ്പയർ. ആ, ചോളം സാധാരണ കന്നുകാലിക്ക് കൊടുക്കുന്നതിനാണോ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി?
അതെ അതെ അതെ. അല്ല, നമുക്ക് ഇത് നമ്മുടെ ആവശ്യത്തിന് നട്ടേക്കുന്നത്.
ആ,
കന്നാലി കൊടുക്കാനുള്ളത് വേറെ പോത്തുണ്ട്.
ഓ ഉണ്ട് ഉണ്ട് അല്ലേ?
ആ, പോത്തുണ്ട് രണ്ടെണ്ണം. അപ്പം പോത്തുള്ളത് നമ്മൾ വേറെ നട്ടിട്ടുണ്ട്.
ആ ആ അതേപോലെ ഇതാ ഇത് നോക്കൂ, ഇതിന്ന് കഴിഞ്ഞ ദിവസം പറിച്ചു പോയിട്ടില്ലേ കുറേ.
അതെ, പറിച്ച് കുറച്ച് ഇന്നലെ പറിച്ചതാണ്.
ആ, ഇപ്പം അത്യാവശ്യം വിഷുക്കാലമൊക്കെ ആകുകയാണല്ലോ, അത്യാവശ്യം വില ഉണ്ടാവുമല്ലോ അല്ലേ?
ഇപ്പം അത്യാവശ്യം ഇപ്പോൾ വിലയുണ്ട്, ഇപ്പം അത്യാവശ്യം വിലയുണ്ട്.
ഇപ്പം പയറിനൊക്കെ എങ്ങനെ വില?
ഇപ്പോൾ 35-40 രൂപ ഇപ്പം കിട്ടുന്നുണ്ട്.
ആ, ഇപ്പം കിട്ടുന്നുണ്ട്.
ആ, ഇപ്പോൾ കിട്ടുന്നുണ്ട്. അത് മിക്കവാറും ഒരു 70 രൂപ വില വരും.
ആ, കാരണം
നമുക്കൊരു 70-80 വില വരും ഇപ്രാവശ്യം.
ഓഹോ, കാരണം ഇതിലങ്ങനെ കാര്യമായിട്ട് രാസവളമോ കീടനാശിനിയോ ഒന്നുമില്ല, ഒക്കെ
നമുക്കൊരു എങ്ങനെ വരും, ഒരു 60 രൂപ വില. ഇല്ല ഇല്ല, ഇതെല്ലാം പോത്തിന്റെ ചാണകം വെള്ളം ഒഴിക്കൽ മാത്രമേ ഉള്ളൂ.
തീർത്തും ജൈവമാണ്.
ആ, അത് ജൈവമാണ്.
അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം.
പുകല കഷായം അടിക്കുന്നുണ്ട്,
സാധാരണ നമ്മൾ വിപണി ചെന്നാൽ മൈസൂറിന്നോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുമ്പം ഒരുപാട് ആ
പുകല കഷായം ചെയ്യുന്നുണ്ട്. ഈ പുകലയുടെ ഞെട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ആ ഞെട്ട് വാങ്ങിച്ചിട്ട് ബാർ സൂപ്പ് കൂട്ടിയിട്ട് നമുക്ക് അടിച്ചു കൊടുത്താൽ മതി.
അതെ അതെ അതെ, അദ്ദേഹത്തിൻ്റെ ഒരു വളപ്രയോഗത്തിൻ്റെ ഒരു ഇതാണ്, ചാണകവെള്ളമാണ്.
ഇതാ, ഇത് ചാണകം വെള്ളമാണ്. ആ, ചാണകം വെള്ളമാണ്. ആ, അതെ അതെ,
അത് കാണിച്ചു തരാം. കാരണം ഇത്തിരി റിസ്ക്കാണ് കൃഷി, പക്ഷെ വിഷം ആർക്കും കൊടുക്കണ്ട എന്നുള്ള കണ്ടീഷൻ തന്നെയാണ്.
ചാണകം വെള്ളമാണ്. ചാണകം വെള്ളം അപ്പുറത്തും. ആ, അതാ കട കൊണ്ടുപോയി കഴിഞ്ഞാൽ കട കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര താല്പര്യമാണ്.
നമ്മൾ കഴിക്കുന്ന ഒരു സാധനമാണല്ലോ അല്ലേ? നമ്മൾ പച്ചക്കറി പുറത്തൊന്നും വാങ്ങിക്കുന്നില്ലല്ലോ അല്ലേ? ആ ആ അതുകൊണ്ട് ഡിമാൻഡ് ഉണ്ട് നമുക്ക് പച്ചക്കറി.
ആ, ഡിമാൻഡ് ഉണ്ട്. ആ,
ആ, ഇവിടേക്ക് വന്നാൽ
ഇതിപ്പോ നാടൻ ചീരയാണ്. ഇത് നാടൻ ചീര.
അതെ അദ്ദേഹം തന്നെ കുറച്ച് സംഭവം കാണിച്ചു തരും, ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
അതെ അതെ, ആ നാടൻ ചീര.
ആ, തക്കാളിൻ്റെ ഒരു വലിയൊരു കൂട്ടം തന്നെ കാണാം.
ഇത് സാമ്പാർ ചീര. ഇത് സാമ്പാർ ചീരയാണത് ഈ നിൽക്കുന്നത്.
ആ,
പിന്നെ തക്കാളി.
തക്കാളി, ആ തക്കാളിൻ്റെ ഒരു വലിയൊരു കൂട്ടം തന്നെ ഉണ്ട് അല്ലേ?
അതെ അതെ
അതെ അതെ, ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
തമിഴ്നാട്ടിലെ പോലെയോ അല്ലെ കർണാടകയിലൊക്കെ പോലെ കാര്യമായിട്ടുള്ള ഒരു വിഷപ്രയോഗം ഇല്ലാണ്ട് തീർത്തും ജൈവ രീതിയിൽ ഈ രീതിയിൽ.
ആ, കർണാടകത്തെ പോലെ തന്നെ അത് ജൈവ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അധ്വാനിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അതാ കോളിഫ്ലവർ, ഈ സൈഡിൽ കോളിഫ്ലവർ ഉണ്ട്.
കോളിഫ്ലവർ ഉണ്ട്, അതുപോലെ അങ്ങനെ ഒരുപാടായിട്ട്.
ആ,
തീറ്റപ്പുല്ല് നമ്മുടെ തന്നെയാണോ?
തീറ്റപ്പുല്ല് നമ്മുടെ തന്നെ.
ആ, ഇതിൻ്റെ അപ്പുറത്തേക്ക് അദ്ദേഹത്തിന് കവുങ്ങ് തോട്ടമുണ്ട്, അതുപോലെ വാഴക്കൃഷിയുണ്ട്.
താഴേക്ക് വാഴയുണ്ട്.
പിന്നെ എന്താണ് ഒരു കരിമ്പിൻ്റെ ഒരു കൂട്ടം അല്ലേ?
ഇത് തെങ്ങ് ഇതായാലൊക്കെ കായ് പിടിച്ചു പോതാ.
ആ, ഇതിൽ പ്രിയമുള്ളവരെ, ഇതിൽ വേറൊരു സന്തോഷകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് വലിയ കൂടുതൽ സ്ഥലമൊന്നുമില്ല, ചെറിയൊരു സ്ഥലമേ ഉള്ളൂ അല്ലേ?
ചെറിയ തെങ്ങല്ലേ, തൈ തെങ്ങല്ലേ. ഇപ്പൊ താഴെ തന്നെ നമുക്ക് പറിക്കാവുന്ന
ഏകദേശം എത്ര സ്ഥലമുണ്ട്?
നമുക്ക് 60 സെന്റ് സ്ഥലമേ ഉള്ളൂ.
60 സെന്റ് സ്ഥലത്താണ് ഇത്തരം വൈവിധ്യമാർന്ന കൃഷികളെല്ലാം നടത്തി വരുന്നത്.
ഇതിപ്പോ 30 സെന്റ് സ്ഥലമാണ് ഈ ഏകദേശം ഈ കാണിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ലേശം അപ്പുറത്താണ് ഉള്ളത്, ബാക്കി 20 സെന്റ് വെറുതെ ഇട്ടിട്ടില്ല.
ആ, കാരണം ഒരു ഇഞ്ച് സ്ഥലം പോലും വെറുതെ ഇട്ടിട്ടില്ല. എല്ലായിടത്തും രാവിലെ ഇറങ്ങൂല്ലേ കൃഷിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്?
എല്ലായിടത്തും കൃഷി. ആ രാവിലെ ഇറങ്ങും, രാവിലെ ഇറങ്ങും.
ഇവിടെ അത്യാവശ്യം വന്യജീവി ശല്യമൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്, എല്ലാ ശല്യങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ അതിനുവേണ്ടി മെനക്കെടുക, അതിനുവേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
അപ്പൊ നമ്മള് ഓ രാത്രി ഓ ഹോ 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 ഇവിടെ വന്നിട്ടാണോ ആളുകൾ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത്?
ആ ആ വാങ്ങുന്നുണ്ട്, ഇവിടെ വന്ന് വാങ്ങുന്നവരുണ്ട്.
ഇനിയിപ്പം വിഷുവൊക്കെ വരുമ്പോഴേക്കും പച്ചക്കറി എല്ലാം പെട്ടെന്ന് വിറ്റു പോകും തോന്നുന്നു അല്ലേ?
പിന്നെ അതാ വിറ്റ് പോകുന്നുണ്ട്. ഇവിടെ വന്ന് വാങ്ങുന്നവരുണ്ട്. അതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ള കടയിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പൊ തേങ്ങയാണെങ്കിൽ ഇത് നമുക്ക് താഴെ തന്നെ നിന്ന് പറിക്കുന്ന സൈസിലാണ് തേങ്ങ.
ആ, അതെന്തായിട്ടാ?
മറ്റേ അത് ഈ ഗംഗാ പോണ്ടെന്ന് പറയും.
ആ ഹാ ഹാ, അത് ചെറുതാണ് അല്ലേ?
ആ ചെറുതാ.
നട്ടിട്ട് എത്ര വർഷമായി?
ഇതിപ്പോ നട്ട് ഇത് നാലാം വർഷം ഇപ്പോൾ.
4-ാം വർഷം കായ്ച്ചിട്ടുള്ള.
ആ കറക്റ്റ് നാലാം വർഷം ഇത്.
ആ ഹാ ഹാ ഹാ. അപ്പം അതിൽ ആദ്യത്തെ കായ ആ
നാലാം വർഷത്തിൻ്റെ അത് ചൊട്ട കുറച്ച് പിടിക്കാതെ പോയി. അത് കഴിഞ്ഞ് ഞാനൊരു വളക്കടയിൽ പറഞ്ഞിട്ട് അവർ വേണ്ട നിർദ്ദേശമൊക്കെ തന്നു കഴിഞ്ഞപ്പോൾ
ആ അതിന് വേണ്ട മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു അല്ലേ?
അതിപ്പോൾ കായ് പിടിക്കാൻ തുടങ്ങി. ആ കായ് പിടിക്കാൻ തുടങ്ങി.
കാരണം
ഒരു 5-6 കൊല പോയി.
ഓ അപ്പം ഇനിയിപ്പോൾ അത് പിടിക്കും.
അതിന് ശേഷമാണ് അത് പിടിക്കാൻ തുടങ്ങിയത്. ആ പിടിക്കും, ഇനി പിടിക്കാൻ തുടങ്ങി.
അപ്പം അതുപോലെ കുറേ തൈകളുണ്ട് ഇവിടെ അല്ലേ?
ആ അതെ അതെ അതെ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഏലം വരെ അതിൻ്റെ അകത്തുണ്ട്.
അപ്പോൾ കൃഷി ഓ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
വീടിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ കൃഷിയൊക്കെ ഇദ്ദേഹം നടത്തി വരുന്നത്.
ആ
അത് വേറെ കൃഷിയിൽ സഹായിക്കാൻ വേറെ ആരൊക്കെ?
നമുക്കിപ്പോൾ മക്കളുണ്ട്, രണ്ടുപേര് മക്കളുണ്ട്, ഭാര്യയുണ്ട്,
ആ, അവർ പഠിക്കുന്നതാണോ? ആ, പഠിക്കുന്ന കുട്ടികളാണോ അവർ?
പഠിക്കുന്ന കുട്ടികളാണ് അവർ.
ആ, അവർ ആ
നമ്മുടെ വിളിച്ചു കഴിഞ്ഞാൽ അവർ അന്നേരം നമ്മുടെ കൂടുതലങ്ങ് പോരുവാണ്.
ആ അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്.
ആ അതാ
ഇപ്പോൾ ഒന്നാമത് കുട്ടികളൊക്കെ ഓരോരോ ഗെയിമും അതിൻ്റെ പുറകെയൊക്കെയാണ്, പക്ഷേ മഴ പിടിച്ചിരിക്കുകയാണ്.
അതെ, മടി പിടിച്ചിരിക്കുകയല്ലേ,
പക്ഷേ ഇവിടെ കൃഷി അവരെ കൂടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അല്ലേ?
അവരെ കൂടി പഠിപ്പിച്ചു കൊടുക്കുക.
കാരണം ഇത് നമ്മുടെ മണ്ണാണ്, ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണ്.
ആ അതാ അതാ. അല്ല അവർ ചെയ്തോളൂ, നമ്മൾ വെറുതെ കൂടുതൽ വന്നാൽ മതി, അവർ ചെയ്തോളൂ.
ആ അത് തന്നെ ആൺകുട്ടികളാണ്.
ആ കുട്ടികളാ രണ്ടുപേരും.
ഓക്കെ ഓക്കെ, അതന്നെ വലിയൊരു കാര്യം. അപ്പോൾ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി അങ്ങനെ നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ കൊണ്ടുപോകാന്ന് ഒന്ന് ചുരുക്കി പറഞ്ഞോളൂ.
അതാ അതെ. അല്ല, മണ്ണിനെ അറിഞ്ഞ് സ്നേഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃഷി ലാഭകരമാണ്. മൃഗശല്യമുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ എന്നാലും നമ്മൾ ഈ അധ്വാനിക്കാനായിട്ട് തയ്യാറെടുത്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും. പിന്നെ അതുപോലെ തന്നെ കൃഷിഭവനിലുള്ള നമുക്ക് സഹകരണങ്ങളുണ്ട്. പിന്നെ വാർഡ് മെമ്പർ, അതുപോലെ തന്നെ കലശ്, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യത്തിനും എല്ലാ സഹകരണവും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും പിന്നെ അതുപോലെ തന്നെ കുരുമുളക് സമിതി
ഏതോ ഒരു അവാർഡൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു, അത് ഏത് വർഷമാണ്?
ആ അവാർഡ് കിട്ടിയായിരുന്നു. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷത്തെ അവാർഡ് പഞ്ചായത്തിൻ്റെ ആ മികച്ച കർഷകനുള്ള, അതെ, ഒന്നാം വാർഡിൽ മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയായിരുന്നു.
ആ, പഞ്ചായത്തിൻ്റെ ആയിരുന്നോ? മികച്ച കർഷകനുള്ള ഈ വാർഡിലെയാ ആ അവാർഡ് കിട്ടിയിരുന്നു അല്ലേ?
അതെ അതെ.
അതുപോലെ കുട്ടികളൊക്കെ ഇത് കാണാൻ വേണ്ടി ഇവിടെ പെരിക്കൽ സ്കൂളിൽ നിന്നാ.
കുട്ടികൾ സ്കൂളിൽ നിന്ന് ഇടയ്ക്കൊക്കെ വരാറുണ്ട്.
ആ
ഇപ്പോൾ കഴിഞ്ഞെല്ലാം തന്നെ ഇപ്പോൾ നമുക്ക് കൃഷി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ വന്ന് അതിനെക്കുറിച്ച് പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും.
ഓ കാരണം ഇത്രയധികം കൃഷികൾ ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ അതെ ആ അതെ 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 അതെ.
ഒരാൾ തന്നെ ഒരുപാട് കൃഷികൾ നടത്തുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ വാർഡിൽ താങ്കൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? പഞ്ചായത്തിൽ വേറെ ഉണ്ടോയെന്ന് അറിയില്ല.
ഇല്ലില്ല, ചുരുക്കം ഉണ്ടാവുള്ളൂ.
അതെ, കൃഷിഭവനിൽ നിന്നൊക്കെ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളല്ലേ അവർ ചെയ്തു തരുന്നതെല്ലാം.
കാരണം ഉണ്ടാകാൻ വഴിയില്ല. അതെ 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 അതെ.
കൃഷിഭവനിൽ നിന്നൊക്കെ വരാറുണ്ട്.
കൃഷിഭവനൊക്കെ നല്ല സഹകരണമാണ് അവർ.
ആ
കൃഷിഭവൻ നല്ല സഹകരണമാണ്.
ആ
പിന്നെ വാർഡ് മെമ്പർ അതുപോലെ തന്നെ കുരുമുളക് സൗദിയിൽ നിന്ന് നമ്മുടെ ആൾക്കാരാണ്, എല്ലാവരും അറിയുന്നവരാണ്.
എല്ലാവരും.
അവരെല്ലാവരും നല്ല സഹകരണം തന്നെയാണ്.
അപ്പോൾ കൃഷിയെ നെഞ്ചിലേറ്റുന്ന ഈ കർഷകന് ആവശ്യമായ പ്രോത്സാഹനം നേരുകയാണ് ഒരുപാട്. കാരണം കൃഷി ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
കൃഷി നഷ്ടമല്ല, പക്ഷെ ലാഭകരമായിട്ടും അതിന്
അതെന്താ വെച്ചാൽ നമുക്ക് വിഷമടിക്കാത്ത സാധനം നമുക്ക് കഴിക്കാം.
അതല്ല, കർഷകരിങ്ങനെ പിന്മാറുന്നതെന്ന് വെച്ചാൽ അവർക്കൊരു താല്പര്യം, മറ്റ് പല ജോലികളിലേക്കും കുട്ടികളൊക്കെ പോയി.
പിന്മാറുന്ന ആ അതെ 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 അതെ.
അപ്പം ഈ ഒരു ഫീൽഡ് പൈസ കൊടുത്തിട്ട് ഇതൊക്കെ മേടിച്ച് കഴിക്കുക, പക്ഷെ അവരറിയുന്നില്ല ഇത് മുഴുവൻ ഇതിൽ നല്ലൊരു പങ്കും വിഷമാണ്.
മേടിച്ച് കഴിക്കാം. അത് ഇത്ര കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കുന്നത്.
അതാ ഇവിടെ എത്തിയാൽ അപ്പോൾ ഈ കഷ്ടപ്പാടിൻ്റെ ഒരു വില കൂടി നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും.
ആ അതാ.
ഈ കർഷകന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഓക്കെ.